Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഈ ഓണം സീരീസുമായി ബന്ധപ്പെട്ട് അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. സ്റ്റൗ കത്തിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു നാല് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി ഒരു അര ടീസ്പൂണോളം ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുക്കേണ്ടതാണ് ഈ അവിയൽ. അതുകൊണ്ടാണ് അവിയൽ എന്ന് പേര് വന്നത് തന്നെ. ആവിയിലിങ്ങനെ ആ വെളിച്ചെണ്ണയിലിങ്ങനെ വേ സിമ്മിട്ട് വേവിച്ചെടുക്കണം. നല്ലവണ്ണം ആവിയിൽ വേവണം. ഈ കഷ്ണങ്ങളെല്ലാം തന്നെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇതൊരു വാഴയുടെ ഇല കൊണ്ട് മൂടി വേവിച്ചെടുക്കണം.
ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചക്കറിയിലെ വെള്ളം കുറച്ച് ഊർന്ന് വരും, അതിൽ കിടന്ന് വേവണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിൽ കിടന്ന് വേവണം. നല്ലോണം കറിവേപ്പില ഇടുന്നത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് കൂടും. മൂടി വേവിക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര അച്ച് വെല്ലം ഉരുക്കിയത് ഒഴിക്കാം, അരിച്ചൊഴിക്കാം. വെല്ലം ഉരുക്കി അരിച്ചൊഴിക്കണം കേട്ടോ, അരച്ച് വെല്ലം മതി. അതിൽ കയ്പ്പക്കായ ഇട്ടതുകൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് തൈരൊഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് വേവിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്. ആ തൈരിലെ വെള്ളം ഒന്ന് വറ്റണം കേട്ടോ. തൈര് ഇനി ഇതിലേക്ക് ഒരു അരമുറി നാളികേരം ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, പച്ചമുളക് നാലെണ്ണം, കറിവേപ്പില കുറച്ചധികം ഇട്ട് ഇട്ടിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കാം.
ഇനി ഒന്ന് ഇളക്കാം. ഇനി ഒന്ന് വാഴയുടെ ഇലന്ന് വെച്ച് ഒന്ന് അറിയിക്കും. അപ്പം എല്ലാ മസാലയും അതിൽ ഒന്ന് പിടിക്കും. സെമ്മിട ഒരു രണ്ട് മിനിറ്റ് നേരം വെക്കും. ഇനി ഇതിലേക്ക് വേപ്പിൻ്റെ ഇല ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ഇതെല്ലാവരും ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ കയ്പ്പക്കായ ചേർത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ കയ്പ്പക്കായ ചേർക്കില്ല. അതിൽ അതിന് കയ്പ്പ് കുറയാനും എല്ലാ ഒരു ചവർപ്പും പുളിയും ഉപ്പും എല്ലാം എല്ലാം കൂടിയിട്ടുള്ളൊരു ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. ഇതെല്ലാവരും try ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. ഇതൊന്ന് മൂടി വയ്ക്കാം.